KGOA മേഖലാ മാർച്ചിന്റെ പ്രചരണാർത്ഥം കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ വടകര ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വടകര സിവിൽ സ്റ്റേഷനിൽ വെച്ച് സുംബ ട്രെയിനിംഗ് സംഘടിപ്പിച്ചു.
സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെയും ജീവനക്കാരുടെ മാനസിക സംഘർഷം കുറയ്ക്കുന്നതിന് ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യം വെച്ച് നടത്തിയ ഈ പരിപാടി തുടർന്നു കൊണ്ടുപോകുമെന്നും നേതൃത്വം അറിയിച്ചു. പരിപാടിയിൽ NGO union ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഹനീഷ് PK, KGOA വനിതാ കമ്മിറ്റി കൺവീനർ പ്രഭിഷ, KGOA ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ രാജൻ ടി എന്നിവർ സംസാരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള KGOA മേഖല മാർച്ച് ഈ മാസം 22-ന് കൊയിലാണ്ടിയിൽ വെച്ച് നടക്കും.
കാലിക പ്രസക്തിയുള്ള ഒരു വിഷയം ഏറ്റെടുത്തുകൊണ്ടാണ് KGOA area committee, Vadakara area committee ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പുരോഗമനപരമായ ഒട്ടേറെ കാര്യങ്ങൾ നമ്മളെ സംഘടനകൾ, ഇത്തരത്തിലുള്ള സംഘടനകളൊക്കെ തന്നെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ സമൂഹത്തിൽ ഉയർന്നു വരുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ പ്രതികരിച്ച് മുന്നോട്ട് പോകാറുണ്ട്. ഈ മേഖലാ മാർച്ചും ധർണയും അതിൻ്റെ ഒരു പ്രചരണാർത്ഥം എന്ന രീതിയിലായിരിക്കും ഇത്തരത്തിലുള്ള ഒരു പരിപാടി വടകരയിലും KGOAയുടെ നേതൃത്വം സംഘടിക്കപ്പെട്ടിട്ടുള്ളത്.
സൂംബ സർട്ടിഫൈഡ് ട്രെയിനർ സുരഭി നമ്പ്യാർ ട്രെയിനിങ്ങിന് നേതൃത്വം നൽകി.
അവ മേഖലാ മാർച്ചിന്റെ ഭാഗമായിട്ട് അതോടനുബന്ധിച്ച് ഈ താലൂക്ക് കേന്ദ്രങ്ങളിൽ KGOയുടെ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള തനത് പരിപാടിയുടെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ നടന്നു വരികയാണ്. വടകര ഏരിയ കമ്മിറ്റി തീരുമാനപ്രകാരം ഒരു സുംബ ട്രെയിനിങ് പ്രോഗ്രാം നടത്താം എന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ ഈ സുംബ ട്രെയിനിങ് നടന്നിരിക്കുന്നത്.
ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സുള്ള ജോലികൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അവർക്ക് മെൻ്റലി, ഫിസിക്കലിനേക്കാൾ ഉപരി മെൻ്റലി കുറച്ചും കൂടെ റീഫ്രഷ്മെൻറ്റ് കിട്ടുന്ന ഒരു പ്രോഗ്രാമും കൂടെയാണ് സൂംബ എന്ന് പറയുന്നത്. മെൻ്റലി എങ്ങനെയാണോ നിങ്ങൾ ഹാപ്പി ആവുന്നത്, അതേപോലെ തന്നെ ഫിസിക്കലിയും നിങ്ങൾ ഹാപ്പി ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു വർക്കൗട്ടും കൂടെയാണ് സൂംബ എന്ന് പറയുന്നത്. സൂംബ ഒരിക്കലും ഒരു ഡാൻസ് അല്ല, അതൊരു ഫിറ്റ്നസ് ഫോമാറ്റ് ആണ്. മ്യൂസിക്, ഡാൻസ് പ്ലസ് ഫിറ്റ്നസ്, ഇത് മൂന്നും കൂടെ വരുന്നത് കൊണ്ട് അതിനെ ഡാൻസ് ആയിട്ട് തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഡാൻസ് അല്ല, അതൊരു ഫിറ്റ്നസ് ഫോമാറ്റ് ആണ്.
One, two, three, four.